Dear friends, welcome to the Nurse Queen YouTube channel. LBS Center .in nursing and paramedical കോഴ്സിലേക്ക് 2025 അഡ്മിഷൻ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. BSc nursing, അതുപോലെ BSc MLT, BPT, physiotherapy, cardiovascular technology, speech language pathology, BSc optometry, BSc perfusion technology, BSc dialysis technology, BSc occupational therapy, imaging technology, radiotherapy technology, neuro technology, nuclear medicine technology, prosthetics and orthotics, BSc medical biochemistry. ഇത്രയും കോഴ്സിന് വേണ്ടി അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. കേരളത്തിലുള്ള ഗവൺമെന്റ് സെക്ടർ മെഡിക്കൽ കോളേജുകളിലേക്കും അതുപോലെ എയ്ഡഡ് ആയിട്ടുള്ള കോളേജുകളുണ്ട്, ഗവൺമെന്റ് എയ്ഡഡ് ആയിട്ടുള്ള കോളേജുകളിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് അതിന്റെ പ്രോസ്പെക്ടസ് നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. ഒന്ന് നോക്കാം എന്തായാലും. Professional degree courses nursing and paramedical streams 2025-26 ഇങ്ങനെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നേരത്തെ പറഞ്ഞ കോഴ്സുകളെല്ലാം തന്നെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതിനകത്ത് LBS സെന്ററിലാണ് ആ കോഴ്സുകൾ വീണ്ടും ഒന്നും കൂടെ കൊടുത്തിട്ടുള്ളത്, ഞാൻ വായിക്കുന്നില്ല. LBS centre അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം. 4 വർഷത്തെ കോഴ്സാണ് BSc MLT, BSc nursing. ഒരു വർഷം BSc നഴ്സിംഗിന് ഇന്റേൺഷിപ്പ് ഉണ്ട്. ഒപ്റ്റോമെട്രി, പെർഫ്യൂഷൻ ടെക്നോളജി 3 വർഷം, BPT 4 വർഷം. ഈ വലതുവശത്ത് എഴുതിയിരിക്കുന്നത് കമ്പൽസറി ഇന്റേൺഷിപ്പ് ആണ്. BSc nursing ആണെങ്കിൽ ഒരു വർഷം ഇന്റേൺഷിപ്പ് ചോദിക്കുന്നുണ്ട്. ഇമേജിംഗ് ടെക്നോളജി 3 വർഷം, റേഡിയോതെറാപ്പി 3 വർഷം, അങ്ങനെ ഓരോന്നും കൊടുത്തിട്ടുണ്ട്. Only for BSc nursing student studying in government nursing colleges of Kerala. Okay, അപ്പോൾ ഈ കമ്പൽസറി ഇന്റേൺഷിപ്പ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പഠിച്ചവർക്കാണ് കമ്പൽസറി ഇന്റേൺഷിപ്പ് ഉള്ളത്. സാധാരണ പ്രൈവറ്റ് എയ്ഡഡ് ആയിട്ടുള്ള കോളേജുകളിൽ പഠിച്ചു കഴിഞ്ഞാൽ ഇന്റേൺഷിപ്പ് വേണ്ട എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പൊ നിങ്ങളത് അപേക്ഷിക്കുന്നതിന് മുന്നേ ആയിട്ട് ഫുള്ളായിട്ട് വായിച്ചു നോക്കുക. സ്റ്റേറ്റ് മെറിറ്റ് 50% പെർസെൻറ്റേജ് സ്റ്റേറ്റ് മെറിറ്റിൽ വരുന്നുണ്ട്. ബാക്കി OBC 30%, അങ്ങനെ ഓരോ ഇതിനും ഓരോ വിഭാഗങ്ങൾക്കും വേക്കൻസി ആ ഒരു പെർസെൻറ്റേജ് പറയുന്നുണ്ട്. സ്റ്റേറ്റ് മെറിറ്റ് എയ്ഡഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആകുമ്പോൾ 60% ആണ്. അത് നിങ്ങൾ വായിച്ചു നോക്കുക അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട്. ഞാൻ എന്തായാലും അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഇവിടെ നിങ്ങൾ ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു അക്ഷയ സെന്ററിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇതിപ്പോൾ അവരെ അപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം മെയ് 14 തൊട്ട് ജൂൺ 5-ാം തീയതി വരെയാണ് സമയം. അപ്പൊ ആ സമയത്തിനുള്ളിൽ നിങ്ങൾ തീർച്ചയായിട്ടും അപേക്ഷിക്കുക. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഫില്ല് ചെയ്തിട്ട് അവർ പെട്ടെന്ന് തന്നെ അപേക്ഷിക്കും. ഈ ആപ്ലിക്കേഷൻ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ലോഗിൻ ചെയ്യാം. ആപ്ലിക്കേഷൻ ഫീ പേയ്മെന്റ്, ഇവിടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ നമ്പർ കൊടുത്ത് ഫീസ് പേയ്മെന്റ് ചെയ്യാം. പിന്നെ ആപ്ലിക്കേഷൻ ഇൻഫോ റിക്കവറി, എന്തെങ്കിലും ഇൻഫർമേഷൻ റിക്കവർ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കോൺടാക്ട് അസ്, അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഉണ്ട്. അപ്പൊ ഈ നമ്പറിൽ അവർക്ക് അവരെ വിളിച്ചു ചോദിച്ചു എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അപേക്ഷിക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ നമ്പർ വിളിച്ചു ചോദിക്കുക. അപ്പൊ അവരതിനെ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ ഇത് നല്ലൊരു വേക്കൻസി, നല്ലൊരു അപേക്ഷ. കേരളത്തിൽ തന്നെ പഠിക്കാം, ഗവൺമെന്റ് കോട്ടയിൽ പഠിക്കുക എന്ന് വെച്ചാൽ BSc nursing, BSc MLT, BPT, എല്ലാത്തരം എല്ലാ നഴ്സിംഗ് കോഴ്സുകൾക്കും, എല്ലാ പാരാമെഡിക്കൽ നഴ്സിംഗ് കോഴ്സുകൾക്കും കേരള ഗവൺമെന്റിൽ നിങ്ങൾക്കൊരു പഠിക്കുകയാണെങ്കിൽ അതിനൊരു വേറെ ഒരു പ്രത്യേകത തന്നെയുണ്ട്. നിങ്ങളൊരു ഇപ്പൊ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് മെഡിക്കൽ കോളേജിൽ തന്നെ വർക്ക് ചെയ്യാൻ സാധിക്കും. 1 ഇയർ ഇന്റേൺഷിപ്പ്, നിങ്ങൾക്ക് അതിനുശേഷം MSc വേണമെങ്കിൽ ഗവൺമെന്റ് കോളേജുകളിലേക്ക് എൻട്രൻസ് എഴുതാം. അത് LBS മുഖാന്തരം ഇപ്പോൾ ഉടനെ വിളിക്കുന്നതായിരിക്കും MSc. അപ്പൊ ഇത് തീർച്ചയായിട്ടും നല്ലൊരു അവസരമാണ് +2 സയൻസ് സബ്ജക്ട് എടുത്ത വിദ്യാർത്ഥികൾക്ക് BSc nursing അല്ലെങ്കിൽ പാരാമെഡിക്കൽ വിഭാഗങ്ങളിൽ പഠിക്കാൻ വേണ്ടി. സോ ഇവിടെ നിങ്ങളെ കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. ജൂലൈ 18-ാം തീയതിക്കുള്ള സ്റ്റാഫ് നേഴ്സ് എക്സാം, അതുപോലെ എയിംസ് എക്സാം, ഹോമിയോ എക്സാംസിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ Nurse Queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഇത് ഷെയർ ചെയ്യാം. All the best.